ഷബീർക്ക, നിങ്ങൾ വെച്ച ക്യാമറ ഒന്നും പറയാനില്ല, നൂറ് ശതമാനം നമ്മൾ സംതൃപ്തിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓഫീസിൽ വെച്ചതും നമ്മളെ ക്യാഷ് കൗണ്ടറും കാര്യങ്ങളും എല്ലാം കറക്റ്റാണ്. ഒരാളൊരു നോട്ട് തന്നാൽ പോലും നമുക്കത് കറക്റ്റ് ഏതാണ് എമൗണ്ടെന്ന് വരെ കിട്ടും. ആ രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. പുറത്തതാണ് ഒരൊറ്റ ക്യാമറ ഹൈറ്റിൽ വെച്ചതിനെ കൊണ്ട് തന്നെ മൊത്തത്തിൽ നമ്മളാ ഏരിയ റോഡിൻ്റെ ഭാഗവും ഒക്കെ കിട്ടുന്നുണ്ട്. ഏതായാലും thank you.
Balance കൊടുത്തോ വാങ്ങിയോ എന്നുള്ള സംശയം, കൊടുത്തത് നൂറാണോ അഞ്ഞൂറാണോ ഇരുന്നൂറാണോ എന്നുള്ള കൺഫ്യൂഷൻ, ഇതൊക്കെ തീർക്കാൻ പറ്റിയ ഒരു ക്യാമറ വേണമെന്നുള്ളതാണ് കസ്റ്റമർ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ പിന്നെ നമ്മൾ രാത്രിയിലും കളറിൽ കാണാൻ പറ്റുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനും കേൾക്കാനും വോയിസ് റെക്കോർഡ് ചെയ്യാനും പറ്റുന്ന, മെമ്മറി കാർഡ് ഇടാനും പറ്റുന്ന ഫൈവ് മെഗാ പിക്സൽ ക്ലാരിറ്റി വരുന്ന ടി പി ലിങ്കിൻ്റെ വിജി സി ത്രീ ഫിഫ്റ്റി എന്ന I P camera വെക്കാമെന്ന് തീരുമാനിച്ചു. ടി പി ലിങ്കിൻ്റെ തന്നെ ഫോർ ചാനൽ എൻ വി ആറും രണ്ട് ക്യാമറകളും ഹൈ ഫോക്കസിന്റെ ഫുൾ ജിഗ പി ഒ സ്വിച്ചുമാണ് ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത്. പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ കാണാനും കേൾക്കാനും മനസ്സിലാക്കാനും ഒരു ക്യാമറ, നേരത്തെ പറഞ്ഞ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓഫീസിൽ ഒരു ക്യാമറ, ഈ രീതിയിലാണ് ഇവിടെ നമ്മൾ ക്യാമറ വെക്കുന്നത്. കേബിളിങ്ങും കഴിഞ്ഞ് ക്യാമറയും കൊടുത്ത് കോൺഫിഗറേഷനൊക്കെ ചെയ്ത് കസ്റ്റമറുടെ ഫോണിലേക്ക് ആക്സസും കൊടുത്ത് മലപ്പുറം കാരാത്തോടുള്ള ഗുജറാത്ത് സെറാമിക്കിലെ വർക്ക് നമ്മൾ അങ്ങോട്ട് തീർത്തു. ഇനി ഫോണൊന്ന് തിരിച്ചു പിടിച്ചാളിട്ടോ. ഈ ഒരു ക്യാമറയുടെ ആപ്പ് ഉപയോഗിച്ചിട്ട് മൊബൈലിൽ കാണുന്ന വിഷ്വല് സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അതുകൊണ്ടുള്ള ക്ലിയർ ഡ്രോപ്പ് എന്തായാലും ഈ വീഡിയോക്ക് ഉണ്ടാവും. ലൈവ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ മൊബൈലിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ബാക്കോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്ലേ ബാക്ക് കിട്ടും. ഇനി രാത്രിയിലെ വിഷ്വലും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് പുറംഭാഗത്ത് വെച്ചിട്ടുള്ള ക്യാമറയിൽ നിന്നുള്ള വിഷ്വലാണ്. നമ്മളിനി ബാക്കോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ രാത്രിയിലേക്ക് നമ്മൾ കൊണ്ടുപോവാണ് തലേ ദിവസത്തെ. എന്ന് പറഞ്ഞാൽ നമ്മൾ ക്യാമറ ഫിറ്റ് ചെയ്ത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്. ഇതാണ് രാത്രിയിലെ ഒരു ക്ലാരിറ്റി. രാത്രിയിലും കളറിൽ കാണാൻ സഹായിക്കുന്ന എൽ ഇ ഡി ക്യാമറയിൽ തന്നെ ഉള്ളത് കൊണ്ട് ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ പരിസരത്തൊന്നും ലൈറ്റ് ഇല്ലെങ്കിലും നമുക്ക് കളറിൽ തന്നെ കാണാൻ പറ്റും. ഓഫീസിന്റെ അകത്തെ രാത്രിയിലെ വിഷ്വലാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. സമയം ഒന്നേ മുക്കാല്. ഈ വീഡിയോ കാണുന്ന ആളുകളോട് എനിക്കുള്ള ഒരു റിക്വസ്റ്റ്, ഇനിയെങ്കിലും നിങ്ങൾ വീട്ടിലോ സ്ഥാപനങ്ങളിലൊക്കെ ക്യാമറ വെക്കുന്നുണ്ടെങ്കിൽ പരമാവധി I P ക്യാമറകൾ തന്നെ വെക്കുക. അതാകുമ്പോൾ കൂടുതൽ ക്ലാരിറ്റി ഉണ്ടാവും, ഒരുപാട് ഓപ്ഷനുകളും നമുക്ക് ഈ ക്യാമറയിലും എൻ വി ആറിലൊക്കെ ആയിട്ട് വരും. ഈ ഒരു ക്യാമറയിൽ motion detection, vehicle detection, human detection പോലുള്ള ഫീച്ചേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ടാമ്പറിങ് സൈറൺ, നോർമൽ സൈറൺ ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്യാമറക്ക് മുന്നിലേക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് ക്യാമറയിലെ ലൈറ്റ് ബ്ലിങ്ക് ചെയ്തിട്ടോ, അതല്ലെങ്കിൽ സൈറൺ അടിപ്പിച്ചിട്ടോ, അതല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ആപ്പിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടോ നമ്മളിലേക്ക് വിവരം എത്തിക്കാനുള്ള സംവിധാനം ഈ ഒരു ക്യാമറക്കകത്തുണ്ട്. ഈ സൈറ്റിൽ ഇന്നത്തെ റേറ്റ് വെച്ചിട്ട് കേബിളിങ്ങും മറ്റ് മെറ്റീരിയൽസും ക്യാമറയും എല്ലാം ഉൾപ്പെടെ ഇരുപത്തി ഏഴായിരം രൂപയാണ് ഞങ്ങൾ ബില്ല് വാങ്ങിയത്. എന്തായാലും കസ്റ്റമറും ഹാപ്പിയാണ്, ഞങ്ങളും ഹാപ്പിയാണ്, നിങ്ങളും ഹാപ്പിയല്ലേ? Thank you for watching our channel Sakalam.